Bigg Boss season 6-ൽ നിന്നും സിബിൻ പുറത്തേക്ക് പോകുന്ന പ്രമോയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. മാനസികമായി തകർന്ന ഘട്ടത്തിലായിരുന്നു സിബിൻ. ഇതേക്കുറിച്ച് ഒന്നിലേറെ തവണ ബിഗ് ബോസിനോട് സംസാരിക്കുകയും ചെയ്തു. ബിഗ് ബോസ് സൈക്കോളജിസ്റ്റിന്റെ സഹായം നൽകി. നഷ്ടപ്പെട്ട ഊർജം വീണ്ടെടുത്ത് കളിക്കാനുള്ള ശ്രമത്തിലായിരുന്നു സിബിൻ. എന്നാൽ പിന്നീട് I need help എന്ന് ക്യാമറകൾക്ക് മുന്നിൽ പോയി പറയുന്ന സിബിനെയാണ് പ്രമോയിൽ കാണുന്നത്. കണ്ണ് മൂടിക്കെട്ടി സിബിനെ പുറത്തേക്ക് കൊണ്ടുപോകുന്നതും കാണാം. ഇത്രയും മനഃശക്തിയില്ലാത്ത ആളാണോ സിബിൻ എന്നാണ് പ്രേക്ഷകരുടെ ചോദ്യം. വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ സിബിനിൽ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു പ്രേക്ഷകർക്ക്. എന്നാൽ സിബിൻ ബിഗ് ബോസ് 6-ൽ നിന്നും പുറത്തായിട്ടില്ല എന്ന രീതിയിലും വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ഒരു പക്ഷേ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് പുറത്തു പോയതാണോ എന്നും അതുമല്ലെങ്കിൽ സീക്രട്ട് റൂമിലേക്ക് മാറ്റിയോ എന്നതും ചർച്ചാ വിഷയമാണ്. മികച്ച ഗെയിമുമായായിരുന്നു സിബിൻ മുന്നോട്ട് പോയത്. സിബിന്റെ ഗെയിമിന് വിമർശനവും അഭിനന്ദനവും ഒരുപോലെ വന്നിരുന്നു. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡോടെ സിബിൻ തകർന്നു. ജാസ്മിന് നേരെ മോശം ആംഗ്യം കാണിച്ചതിന് ശിക്ഷയായി സിബിനെ പവർ ടീമിൽ നിന്നും പുറത്താക്കി. ഡയറക്റ്റ് നോമിനേഷനിലുമിട്ടു. ബിഗ് ബോസ് വീട്ടിൽ ആരോടും തനിക്ക് പ്രശ്നമില്ലെന്നും താൻ മാനസികമായി തളർന്നതുകൊണ്ടാണ് ഷോയിൽ നിന്നും പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നതെന്നും സിബിൻ മത്സരാർത്ഥികളോട് പറഞ്ഞിരുന്നു. സിബിന് ക്യാമറ കാണുമ്പോൾ പേടി തോന്നുന്ന സാഹചര്യമായിരുന്നു. താൻ ജീവിതത്തിൽ അനുഭവിച്ച പഴയ ട്രോമകളിലേക്ക് വീണ്ടും പോകുമോ എന്ന് ഭയക്കുന്നുണ്ടെന്ന് സിബിൻ പറഞ്ഞിരുന്നു. സിബിൻ പവർ ടീമിൽ കയറിയ ഒരാഴ്ച ഏറ്റവും കൂടുതൽ എന്റർടൈൻമെന്റും ഫണ്ണും തന്ന ഒരു വീക്കായിരുന്നു. ഇന്നലെ സൈക്കോളജിസ്റ്റിനെ കണ്ട് സിബിൻ തിരിച്ചു വന്ന ശേഷം പുതിയ ഗെയിം പ്ലാനുകളെല്ലാം ജിന്റോയോട് ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. പിറ്റേ ദിവസം വീണ്ടും മാനസികമായി തകരാൻ സിബിന് എന്ത് സംഭവിച്ചു എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഗബ്രി പവർ റൂമിലും ജിന്റോയും ജാസ്മിനും സിബിനും ഒരു ടീമിലുമായപ്പോൾ പുതിയ ഇൻട്രസ്റ്റിംഗ് ഗെയിമുകൾ കാണാൻ പറ്റുമെന്ന വിശ്വാസത്തിലായിരുന്നു പ്രേക്ഷകർ ഇരുന്നത്. എല്ലാ പ്രതീക്ഷകളും തുലച്ചുകൊണ്ടാണ് സിബിൻ പുറത്തേക്ക് പോകുന്ന പ്രമോ വന്നിരിക്കുന്നത്.